കോഴിക്കോട് അതിരൂപതയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഇരുന്നൂറ് വീടുകളുടെ പദ്ധതിയുടെ ഭാഗമായി പാക്കം സെന്റ് ആന്റണീസ് ഇടവക പ്രദേശത്ത് നിർമ്മിച്ച പത്ത് ഭവനങ്ങളുടെ താക്കോൽ ദാനവും ആശീർവാദവും നടത്തപ്പെട്ടു. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ താക്കോൽ ദാനവും ആശീർവാദ കർമ്മവും നിർവഹിച്ചു.
കോഴിക്കോട് അതിരൂപതയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഇരുന്നൂറ് വീടുകളുടെ പദ്ധതിയുടെ ഭാഗമായി പാക്കം സെന്റ് ആന്റണീസ് ഇടവക പ്രദേശത്ത് നിർമ്മിച്ച പത്ത് ഭവനങ്ങളുടെ താക്കോൽ ദാനവും ആശീർവാദവും രൂപതാ മെത്രാപ്പൊലിത്ത വർഗീസ് ചക്കാലക്കൽ നിർവഹിച്ചു. രൂപതാ പ്രൊക്യുറേറ്റർ ഫാദർ പോൾ പേഴ്സി ഡി സിൽവ സ്വാഗതം അർപ്പിച്ചു. ഭവനങ്ങളുടെ നിർമ്മാണത്തിന് ഫാദർ ജെയ്സൺ കളത്തിപ്പറമ്പിൽ, സിസ്റ്റർ ജോസ്ലിൻ എന്നിവർ ചേർന്ന് നേതൃത്വം വഹിച്ചു. നിർമ്മാണത്തിനായി സാമ്പത്തികമായി സഹായം നൽകിയ ബഥനി സന്യാസ സഭ, അപ്പസ്തോലിക് കാർമൽ സന്യാസ സഭ, കോഴിക്കോട് രൂപത സാമൂഹ്യ സേവന വിഭാഗമായ കോഴിക്കോട് രൂപത കോർപ്പറേറ്റ് അധ്യാപകർ എന്നിവരുടെ സഹകരണം ചടങ്ങിൽ നന്ദിയോടെ ഓർമ്മിപ്പിച്ചു. ഭവനങ്ങളുടെ സാങ്കേതിക രൂപകൽപ്പനയും മേൽനോട്ടവും വഹിച്ച എഞ്ചിനീയർ രത്നേഷിനെ പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കുന്നതിൽ നൽകിയ സേവനത്തിന് മെത്രാപ്പൊലിത്ത വർഗീസ് ചക്കാലക്കൽ സമ്മാനം നൽകി ആദരിച്ചു. ചടങ്ങിൽ പ്രസംഗിച്ച മെത്രാപ്പൊലിത്ത മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തഞ്ചാം അധ്യായത്തിലെ തിരുവചന ഭാഗം ഉച്ചരിച്ചുകൊണ്ട്, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ ഭവനത്തിൽ സ്വീകരിച്ചു എന്ന് ഈശോയോട് പറഞ്ഞതുപോലെ നമ്മളും മറ്റുള്ളവർക്ക് ഭവനം നൽകുകയും ഭവനത്തിൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടവരാണെന്ന് ഓർമ്മിപ്പിച്ചു. വീടുകളില്ലാത്തവർക്കായി ഭവനങ്ങൾ ഒരുക്കുകയും അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുക ക്രിസ്തീയ സ്നേഹത്തിന്റെ പ്രമാണമാണ്. അതാണ് കോഴിക്കോട് അതിരൂപത തന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർവഹിക്കുന്നത് എന്നും മെത്രാപ്പൊലിത്ത വ്യക്തമാക്കി. കഴിഞ്ഞ മാസം കോഴിക്കോട് പൊറ്റമ്മലിൽ പത്ത് ഭവനങ്ങൾ കൈമാറിയതായും ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മൊത്തം ഇരുന്നൂറ് വീടുകളുടെ പദ്ധതി നടപ്പാക്കുന്നതായും പിതാവ് ഓർമ്മിപ്പിച്ചു.
പത്ത് കുടുംബങ്ങൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് നമ്മുടെ രൂപതയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ ഒരു മാസം മുമ്പ് പത്ത് വീടുകൾ കോഴിക്കോട് ആശീർവദിച്ച് ആളുകൾക്ക് കൊടുക്കുകയുണ്ടായി. ഇത് രണ്ടാമത്തേതാണ്. പത്ത് വീടുകൾ വീണ്ടും നമ്മൾ കൊടുക്കുന്നു. പിന്നെ ഈ പന്ത്രണ്ട് വീടുകളോളം പള്ളിക്കുന്നിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ നമ്മൾ ഇടവകകളിൽ പല ഇടവകളിലും ഓരോ കുടുംബത്തിന് വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുമിച്ച് വരുന്നത് മാത്രം. അതേസമയത്ത് ചിലർക്ക് വീ പറമ്പുള്ളത് കൊണ്ട് അവർക്കവിടെ പണിയാനുള്ള അവസരങ്ങളുണ്ടാക്കി അതിനുവേണ്ട പണം അവർക്ക് കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ടാർഗറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ് ഭവനങ്ങളാണ്. വീടില്ലാത്തവർക്ക് ഇരുന്നൂറ് ഭവനങ്ങൾ പണ പണിത് കൊടുക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ അതിന് സഹായിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. നമ്മുടെ രൂപതയിലെ ഓരോ മക്കൾക്ക് നന്ദി പറയുന്നു.
നമ്മളെ സഹായിക്കുന്ന ഉപകാരികൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ വീടുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ, അദ്ദേഹത്തോടൊപ്പം നിലകൊണ്ട നമ്മുടെ പ്രൊക്കുറേറ്ററായ ഫാദർ പേഴ്സി, ഇവിടുത്തെ വികാരി ഫാദർ ജെയ്സൺ കളത്തിപ്പറമ്പിൽ, ഇവരൊക്കെ ഇതിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി.
നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസികളും പ്രദേശത്തെ പൗരപ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് നന്ദി കോഴിക്കോട് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ നിർവഹിച്ചു. അഭിവന്ദ്യ മെത്രാപ്പോലിത്തയെ പ്രദേശത്തെ പൊതുപ്രവർത്തകരായ ജോസഫ് മാണിശ്ശേരി, വി പി വർക്കി, ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ സജീവ് മുട്ടിൽ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. അതിരൂപത പ്രൊക്കുറേറ്റർ ഫാദർ പോൾ പേഴ്സി, ഫൊറാന വികാരി ഫാദർ ജെയ്മോൻ ആകാശാലയിൽ, സെന്റ് ആന്റണീസ് ഇടവക ദേവാലയ വികാരി father Jason Kalathiparambil, sister Joslin F D M, K L C A അതിരൂപത പ്രസിഡന്റ് കെ വൈ ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടി പരിപാടി സമാപിച്ചു. Shekinah news.